അക്കിത്തം എഴുതിയ നിത്യമേഘം എന്ന കവിത, ജയേന്ദ്രൻ മേലഴിയം. പ്രിയാ വിരഹദുഃഖത്തിൻ അഗ്നിയാൽ ധൂമപാളിയാൽ നിശ്വാസവായുവാൽ അശ്രുബിന്ദുവാൽ കാലപുരുഷൻ മഴമേഘത്തെ നിർമ്മിച്ചു പറപ്പിക്കുന്നു ലീലയായി. ഭാവനാകാശത്തിലൂടെ ശിശു പട്ടത്തെ എന്ന പോൽ. സമുന്നത മനുഷ്യാത്മാം രാമഗിര്യാശ്രമങ്ങളിൽ ഇടതിങ്ങിയ പച്ചപ്പിൽ കുടകപ്പാല പൂക്കവേ ഒരിളം കുളിർക്കാറ്റൂതും ആഷാഢ പുലർവേളയിൽ നേർത്തിഴഞ്ഞൊഴുകും കാട്ടുചോലതൻ മൂളൽ കേൾക്കവേ മേവുന്നു മിഴിതോരാതെ ഒരു പുരുഷ വിഗ്രഹം മാനത്തെ കുന്തി നിൽക്കുന്ന മുനമ്പിൽ പൂർണ്ണമുഗ്ധനായി. നീലാകാശ സമുദ്രത്തിൽ ചാടുവാനെന്ന പോലവേ ചാടുവാൻ വലിയും കാലിൽ ഭൂമി തൂങ്ങിക്കനക്കവേ അവന്റെ കണ്ണിൽ താഴത്തു നിൽപ്പൂ വർഷാഘനാഘനം സാനുവിൽ തിണ്ടുകുത്തുന്ന കൊമ്പനാന കണക്കിനെ. അതിൽ തുള്ളിക്കളിക്കുന്നു വെള്ളിൽ കിളികളെന്ന പോൽ അഭൂതപൂർവമാം കാന്ത മനോഭാവക്കുരുന്നുകൾ. അതിൽ ബിംബിപ്പൂ സന്തുഷ്ടമാര്യാവർത്തം മുഴുക്കനെ നിർജനം രാമഗിരി തൊട്ടളകാപുരിയോളവും. അളകാപുരിയിൽ കാൺമ ഇതൊരു നിർമൂകമാം ഗൃഹം മഴവില്ലൊളി താവുന്ന കമാനത്തിന്റെ പിൻവശം. മുറ്റത്തു നിൽക്കും മന്ദാരം നിറയെ പൂത്തുവാടവേ ഒറ്റയ്ക്കകത്തിരിക്കുന്നു കേഴും ലോകൈക സുന്ദരി. കണ്ണീരിൽ നനയും വീണാതന്ത്രി മീട്ടാൻ ശ്രമിക്കയാൽ താനുണ്ടാക്കിയ പാട്ടമ്പേ മറന്നേ പോയ സുന്ദരി, നിനക്കിപ്പോൾ ഓർമ്മയുണ്ടോ തത്തമ്മേ മണവാളനെ എന്നുമെല്ലെന്നതിൻ തൂവലൊതുക്കിയിടുന്ന സുന്ദരി. കാലമാ മഴമേഘത്തെ കണ്ടു നിന്നോർത്തു പോകയാം ഓടപ്പുല്ലൂതി ലോകത്തെ ഭരിച്ചോരളിവർണ്ണനെ, അവന്റെ വായിൽ കാണായ വിശ്വരൂപം കണക്കിനെ എന്നെ വിസ്മിതനാക്കുന്നു മേഘമേ നിൻ മഹാശയം. സർവഭക്ഷകമെന്നാവും തരിപ്പിച്ചു കളഞ്ഞു നീ, അതു നിന്നേർക്കു നീളും മുൻപ് ആനന്ദ കണ്ണുനീരിനാൽ ശകുന്തളാവിയോഗത്തിൽ തളരും കാട്ടുമുല്ലയോ, തുടിക്കും മാളവികതൻ കാലാൽ പൂക്കും അശോകമോ, രഘുവിന്ദാനവീര്യത്താലിടറും കൗത്സ്യകണ്ഠമോ, ഗൗരിതൻ നീലനീർക്കണ്ണാൽ പിളരും രുദ്രചിത്തമോ. പുരൂരവസ്സിനെ ചുറ്റുമപ്സരസിന്റെ നന്ദിയോ നിന്നുരസിൽ പ്രതിഫലിക്കാതെ എന്തുള്ളു മേഘമേ. ഘനീഭവിപ്പൊരു ദിഗ്നം മർത്യസങ്കൽപ്പരൂപമേ, നിലത്തോളം കുനിപ്പേൻ എൻ ഗർവം നിൻ തിരുമുൻപിൽ ഞാൻ. നിത്യസൗഭാഗ്യപീഠത്തിലിരിക്കും കാലപൂരുഷൻ കുനിഞ്ഞു നിൽക്കും കാലത്തെ കടാക്ഷത്താൽ തലോടവേ, അവന്റെ കാൽപ്പൂവ് തൊട്ടു കാലം തലയിൽ വയ്ക്കവേ, തഴമ്പുറ്റ വലം കയ്യാൽ അവൻ തഴുകി സസ്മിതം. വജ്രം തുളച്ചിരിക്കുന്ന രത്നങ്ങൾക്കുള്ളിലൂടെ ഞാൻ കടന്നു പോന്ന ഭാഗ്യത്താൽ വെറും നൂലായിരുന്നു ഞാൻ. വജ്രം തുളച്ചിരിക്കുന്ന രത്നങ്ങൾക്കുള്ളിലൂടെ ഞാൻ കടന്നു പോന്നു ഭാഗ്യത്താൽ വെറും നൂലായിരുന്നു ഞാൻ.